കേരളത്തിലെ വിമാനത്താവളങ്ങൾ വഴിയുള്ള സ്വർണ്ണക്കടത്ത് കുറഞ്ഞത് ഈ അടുത്ത കാലത്താണ്. കേന്ദ്ര സർക്കാർ സ്വർണം കൊണ്ടുവരുന്നതിന്റെ തീരുവ കുറച്ചതോടെയാണ് കേരളത്തിൽ സ്വർണ്ണക്കടത്ത് കുറഞ്ഞത്. ഇതിനിടെ മറ്റ് സംസ്ഥാനങ്ങൾ വഴിയുള്ള സ്വർണ്ണക്കടത്ത് കുറയുന്നുമില്ല. വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ശ്രമിക്കുന്നതിനിടെ കന്നഡ നടി ramyarao അറസ്റ്റിലായ സംഭവം ഞെട്ടിക്കുന്നതാണ്. 15 കിലോ സ്വർണമാണ് നടിയിൽ നിന്നും പിടിച്ചെടുത്തത്. ദുബായിൽ നിന്നാണ് രമ്യ സ്വർണം കടത്തിയത്. സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞും ശരീരത്തിൽ ഒളിപ്പിച്ചുമാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. കർണാടകയിലെ DGP Ramachandra റാവുവിന്റെ മകളാണ് രമ്യ റാവു. കഴിഞ്ഞ 15 ദിവസത്തിനിടെ നടി 4 തവണയാണ് ദുബായ് യാത്ര നടത്തിയത്. സ്വർണ്ണക്കടത്തിന് ഉദ്യോഗസ്ഥരുടെ ആരുടെയെങ്കിലും പിന്തുണ ലഭിച്ചിരുന്നോ അതോ കള്ളക്കടത്ത് പ്രവർത്തനത്തിന് അറിയാതെ സഹായിച്ചതാണോ എന്നും അന്വേഷിക്കുന്നുണ്ട്. വിമാനത്താവളത്തിൽ രമ്യ റാവു DGPയുടെ മകളാണെന്ന് അവകാശപ്പെടുകയും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പ്രാദേശിക police ഉദ്യോഗസ്ഥരെ വിളിക്കുകയുമായിരുന്നു. രമ്യ സ്വർണ്ണക്കടത്ത് റാക്കറ്റിലെ കണ്ണിയാണോ എന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. ദുബായിൽ നിന്ന് എമിറേറ്റ്സ് വിമാനത്തിൽ ബാംഗ്ലൂരിൽ എത്തിയ 32 വയസ്സുകാരിയായ രമ്യയെ DRDA ഉദ്യോഗസ്ഥർ തടയുകയായിരുന്നു. തുടർച്ചയായ ഗൾഫ് യാത്രകളെ തുടർന്ന് രമ്യ DRDAയുടെ നിരീക്ഷണത്തിലായിരുന്നു കുറെ നാളായി. ഈ വർഷം മാത്രം 10-ലധികം വിദേശയാത്രകൾ രമ്യ നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതെല്ലാം സ്വർണം കടത്താൻ വേണ്ടിയാണ് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില റോക്കറ്റ് പോലെ കുതിക്കുകയാണ്. ഒരു ദിവസം സ്വർണ്ണവിലയിൽ ചെറിയൊരു ഇടിവുണ്ടായാൽ പോലും തൊട്ടടുത്ത ദിവസം ഇരട്ടി വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആഗോള വിപണിയിലുണ്ടാകുന്ന അനിശ്ചിതത്വവും ലോക ബാങ്കുകൾ സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതുമാണ് വില വർദ്ധിക്കുവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. 2025 ഇനിയും സ്വർണ്ണവില ഉയരുമെന്ന് ലോക ബാങ്കുകളും വിദഗ്ധരും പ്രവചിച്ചതോടെ 24 കാരറ്റ് സ്വർണത്തിന്റെ വില 87,000-ന് മുകളിലായി. US ഡോളറിന്റെ മൂല്യം കുറഞ്ഞതും പ്രാദേശികമായി സ്വർണത്തിന് ആവശ്യക്കാരേറിയതും സ്വർണ്ണവില ഉയരാൻ മറ്റൊരു കാരണമായി. കഴിഞ്ഞ 18 മാസത്തിനിടയിൽ സ്വർണ്ണവിലയിൽ ഞെട്ടിപ്പിക്കുന്ന മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ സൂചനകൾ പണപ്പെരുപ്പത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വർഷത്തിന്റെ അവസാന പകുതി വരെ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ നിലനിർത്തുമെന്ന വിശ്വാസവുമുണ്ട്. പണ്ട് മുതൽക്കേ സാമ്പത്തിക അനിശ്ചിതത്വം ഉണ്ടാകുമ്പോൾ സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായാണ് നിക്ഷേപകർ കണക്കാക്കിയിരുന്നത്. എന്നാൽ പലിശ നിരക്കിലുണ്ടായ വർധനവ് നിക്ഷേപകരുടെ ഈ ധാരണയെ മാറ്റുകയും ചെയ്തു. കൂടാതെ സ്വർണ്ണവിലയിലുണ്ടായ വർധനവ് ഇന്ത്യയിലെ വിവാഹ സീസണുകളെയും ബാധിച്ചിട്ടുണ്ട്. ചൈനയിലെ ഡീലർമാർ സ്വർണം വാങ്ങുന്നവർക്ക് കൂടുതൽ കിഴിവുകളും നൽകുന്നുണ്ട്. ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വം, US president Donald ട്രംപിന്റെ തീരുവ ഭീഷണികൾ, കേന്ദ്ര ബാങ്കുകളിൽ നിന്നുള്ള വർദ്ധിച്ച ആവശ്യകത, പണപ്പെരുപ്പം എന്നിവയാണ് സ്വർണ്ണവില വർദ്ധിപ്പിക്കാൻ പ്രേരിപ്പിച്ച മറ്റ് ഘടകങ്ങൾ. ട്രംപിന്റെ തീരുമാനങ്ങൾ ഇപ്പോൾ അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. 2011 ഓഗസ്റ്റോടെയാണ് സ്വർണ്ണവിലയിൽ പ്രകടമായ വർധനവ് രേഖപ്പെടുത്തി തുടങ്ങിയത്. അന്ന് 10 ഗ്രാം സ്വർണത്തിന്റെ വില 25,000 കടന്നിരുന്നു. എന്നാൽ 2020 ജൂലൈ ആയപ്പോഴേക്കും 10 ഗ്രാം സ്വർണത്തിന് വില 50,000 കടന്നു. അതായത് 108 മാസം കൊണ്ട് 10 ഗ്രാം സ്വർണത്തിന് 25,000 രൂപയുടെ വർധനവ് സംഭവിച്ചു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സ്വർണ്ണവില 75,000-ത്തിലെത്തി. 1 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 8,430 രൂപയായി. ഇതോടെ സ്വർണ്ണവില 1 ലക്ഷത്തിൽ എത്തുന്നത് വിദൂരമല്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.